ചപ്പാത്തി ഒന്ന് ഇങ്ങനെ ചുട്ടു നോക്കൂ. സാധാരണ നമ്മൾ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ച് പരത്തി എടുക്കാം. പരത്തിയ ശേഷം അതിൽ കുറച്ച് ഓയിൽ തേച്ച് കൊടുക്കാം. അതിനുശേഷം കുറച്ച് പൊടിയിട്ട് ഇതൊന്ന് മടക്കി കൊടുക്കാം. ഇങ്ങനെ ഓരോ വശവും മടക്കി അതിനു മുകളിൽ ഓയിൽ തേച്ച് പൊടിയിട്ട് മുഴുവനായി മടക്കിയെടുക്കാം. ഇങ്ങനെ മടക്കി ചുട്ടെടുക്കുമ്പോൾ പൊറോട്ട പോലെ തന്നെ ഉണ്ടാകും. കുറച്ച് ക്ഷമയോടുകൂടി ചെയ്യേണ്ടതാണ് ഈ പണി. ഇങ്ങനെയെല്ലാം നല്ലതുപോലെ മടക്കിയ ശേഷം ഉരുട്ടിയെടുക്കാം. മടക്കുന്നതിനനുസരിച്ച് ഓയിലും പൊടിയും ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചുട്ട ചപ്പാത്തി കറി കൂട്ടാതെ കഴിക്കാനും നല്ല സ്വാദാണ്. ഇങ്ങനെയെല്ലാം ഉരുട്ടിയെടുത്ത ശേഷം നമുക്കിതൊന്ന് നേർപകുതിയായി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്താൽ ഇങ്ങനെ ലെയറായി തന്നെ കാണും. ഇനി ഇത് പൊടിയിട്ട് ഒന്നുകൂടി പരത്തിയെടുക്കാം. പരത്തിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് ദോശക്കല്ലിലിട്ട് ചുട്ടെടുക്കാം. തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്താൽ മതി. ചുട്ട് കഴിഞ്ഞ ശേഷം ഇങ്ങനെ പൊട്ടിച്ച് നോക്കൂ. പൊറോട്ട പോലെ തന്നെ ലെയറായിട്ടുണ്ടാകും. സമയമുള്ളപ്പോൾ നിങ്ങളിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കി നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.